ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമയിലെ താരങ്ങൾക്കെതിരെ ഉയരുന്ന ഗുരുതര ആരോപണങ്ങളെ സംബന്ധിച്ച ചോദ്യത്തിന് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ച് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളെല്ലാം ആരോപണത്തിന്റെ രൂപത്തിലാണെന്നും ഇക്കാര്യത്തിൽ കോടതി ഉചിതമായ തീരുമാനമെടുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മാധ്യമങ്ങൾക്ക് ഇത് തീറ്റയാണ്, ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ വലിയ സംവിധാനത്തെ നിങ്ങൾ തകിടം മറിക്കുകയാണ്. ഈ വിഷയങ്ങൾ കോടതിക്ക് മുന്നിലാണ്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്, അതിനനുസരിച്ച് അവർ തീരുമാനിക്കട്ടെ. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് നിങ്ങൾ. മാധ്യമങ്ങൾ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതിരിച്ചു വിടുകയാണ്. പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. മാധ്യമങ്ങളാണോ കോടതി? ഒരു സ്വകാര്യ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയോടുള്ള ചോദ്യം. ഇങ്ങനെയായിരുന്നു അദ്ദേഹം അതിന് മറുപടി നൽകിയത്. ഞാനൊരു വിശുദ്ധ സ്ഥലത്ത് നിന്നാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യമാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഓഫീസിലെയും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങളുമാണ് ചോദിക്കേണ്ടത്. അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ ചോദിക്കണം, സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം സിനിമാ മേഖലയിൽ നിന്നുള്ള കൂടുതൽ പേർക്കെതിരെ ആരോപണങ്ങളുമായി നിരവധി വനിതാ താരങ്ങളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. നടനും MLA-യുമായ മുകേഷ്, സിദ്ദിഖ്, ബാബുരാജ്, മണിയൻപിള്ള രാജു, ജയസൂര്യ തുടങ്ങിയ താരങ്ങൾക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അതിനിടെ ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നാണ് CPM നിലപാട്. സമാന രീതിയിൽ ആരോപണമുയർന്നപ്പോൾ UDF MLA-മാർ രാജിവെച്ചിട്ടില്ല എന്നാണ് CPM ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റിയേക്കുമെന്നുള്ള സൂചനയുമുണ്ട്. ഇതിനിടെ താരസംഘടനയായ അമ്മയിലും പൊട്ടിത്തെറി രൂക്ഷമായിരിക്കുകയാണ്. ആരോപണ വിധേയരെ മാറ്റി നിർത്തണമെന്ന ആവശ്യം ഒരു വിഭാഗം താരങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ആരോപണമുയർന്നപ്പോൾ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിന്നിരുന്നു. ഈ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ട ബാബുരാജിനെതിരെയും ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹവും മാറി നിൽക്കണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്.